കാലത്ത് തന്നെ തിരുവനന്തപുരത്ത് നിന്നും കോയമ്പത്തൂർക്ക് പോകുന്ന ഒരു സൂപ്പർ ഫാസ്റ്റ് ബസ്സിലാണിത്. ഞാനിപ്പോൾ ശരിക്കും പാലക്കാട് നിന്നാണ് ഈ ബസ്സിൽ കയറിയേക്കണത്. പാലക്കാട് ഇപ്പോൾ ഏകദേശം കഞ്ചിക്കോട് എന്ന് പറഞ്ഞ സ്ഥലം ആവാറായിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു പ്രദേശം എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഒട്ടുമിക്ക വ്യവസായങ്ങളും ഒരുപാട് കമ്പനികളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് ഈ കഞ്ചിക്കോട്. അതുപോലെ വാളയാറ് തൊട്ട് മുമ്പ് വരെ, പാലക്കാട് നിന്ന് വാളയാർ എത്തുന്നത് വരെയുള്ള സ്ഥലത്ത് ആണ് ഒരുവിധപ്പെട്ട നല്ലൊരു വ്യവസായിക ഏരിയയാണ് നമ്മൾ ഈ പഴയ നാഷണൽ ഹൈവേ നാൽപ്പത്തി ഏഴിൻ്റെ രണ്ട് ഇരുവശ ഇരുപുറങ്ങളിലും ഉള്ളത്. ശരിക്കും ഞാൻ ഇരിക്കുന്നത് ഈ ഇടതുവശത്താണ് ബസ്സിൻ്റെ. അപ്പോൾ ഇവിടെ അങ്ങനെ കാര്യമായിട്ടുള്ള കമ്പനികളുടെ കാഴ്ചകളൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ പതുക്കെ വലതുവശത്തേക്ക് മാറിയിരുന്നപ്പോൾ ഈ I T I, പണ്ട് നമ്മുടെ ഫോണൊക്കെ കിട്ടി കിട്ടിക്കൊണ്ടിരുന്ന ഇന്ത്യൻ ടെലികോം ഇൻഡസ്ട്രീസ് അങ്ങനെ പറയുന്ന ആ ഒരു ഭാരത സർക്കാരിൻ്റെ കീഴിലുള്ള, ഇപ്പോൾ ഇത് പ്രൈവറ്റൈസ് ചെയ്തോയെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റില്ല. ഒരു പക്ഷേ ബി എസ് എൻ എൽ ചെയ്തതോടുകൂടി അതും പ്രൈവറ്റൈസ് ആയി കാണും കുറച്ചൊക്കെ. ഏതായാലും ആ ഒരു കമ്പനിയുടെ കാഴ്ച ആണ് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ പോകുന്ന വഴിക്ക് ഉള്ള കുറേ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകൾ തന്നെയാണ് റോഡ് സൈഡിൽ കൂടെ. പ്രത്യേകിച്ച് ഈ നമ്മൾ കേരളത്തിലെ മറ്റേത് ഹൈവേക്കാളും യാത്ര ചെയ്യുന്നേക്കാളും കുറേ ഒരു പ്രത്യേക രസമുള്ള ഒരു കാഴ്ചകളാണ്. ഞാൻ ഏതായാലും വീണ്ടും ഇടതുവശത്തേക്ക് തന്നെ വന്നിരുന്നു. നമ്മളിപ്പോൾ പുതുശ്ശേരി എന്ന് പറഞ്ഞ ആ സ്ഥലത്തൂടെയാണ് പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കഴിയുമ്പോഴത്തേക്കും അടുത്തത് വാളയാറ്, പിന്നെ തമിഴ്നാടിൻ്റെ കാഴ്ചകളിലേക്കായിരിക്കും നമ്മൾ ചെല്ലുന്നത്. ഏതായാലും കുറച്ച് അകലെയായിട്ട് കുറേ മലനിരകളുടെ കാഴ്ചകളുണ്ട്. അത് പക്ഷേ അത്ര ക്ലിയർ അല്ല, കാരണം അത് മഞ്ഞ് മൂടി കിടക്കുന്ന, മഞ്ഞ് മൂടിയല്ല ശരിക്കും ഒരു ഇപ്പോൾ ഏകദേശം എട്ട് മണി ആയുള്ളൂ എന്ന് ഞാൻ പറഞ്ഞായിരുന്നു. ചെറിയൊരു മഞ്ഞിൻ്റെ ഒരു ഇതുണ്ട്, സാന്നിധ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു അവിടെ. അതുകൊണ്ടാണ് ക്ലിയർ അല്ല. ഏതായാലും വാളയാറിന് തൊട്ട് മുമ്പുള്ള ആ ഒരു ടോൾ ഗേറ്റ് കേരളത്തിലെ നാലാമത്തെ ടോൾ ഗേറ്റാണ് ശരിക്കും ഇത്. ഈ നാഷണൽ ഹൈവേ നാൽപ്പത്തി ഏഴ് പഴയ നാഷണൽ, ഇപ്പോഴത്തെ ഈ എൻ്റെ നമ്പർ എത്രയാണെന്ന് കൃത്യമായിട്ട് നമുക്ക് വരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ നമ്പർ അഞ്ഞൂറ്റി അറുപത്തി ആറ് എന്നാണെന്ന് എനിക്ക് തോന്നുന്നു. കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. അപ്പോൾ ഏതായാലും ഒരു സ്വല്പം താമസം ആ ടോൾ ബൂത്തിൽ വന്നിരിക്കുകയാണ്. ഫ്രണ്ടിലൊരു കാറ് കിടപ്പുണ്ട്. ആ കാറിൻ്റെ ഇത് റീഡ് ചെയ്തിട്ടില്ല ഇതുവരെ. ആ ടാഗ് റീഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല.
ഫാസ്ടാഗ് റീഡ് ചെയ്യാനായിട്ട് പറ്റിയിട്ടില്ല. ഏതായാലും കുറച്ച് നേരം ഒരു വെയിറ്റിംഗാണ്. മിക്കവാറും പുറകെ നിന്ന് വണ്ടികളൊക്കെ ഹോണടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതെന്തുകൊണ്ടാണ് കേരളത്തിൽ മാത്രം ഇങ്ങനെ സംഭവിക്കുന്നതെന്ന് നമുക്ക് കൃത്യമായിട്ട് യാതൊരു ഊഹവുമില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പല സ്റ്റേറ്റുകളിലും നമ്മൾ യാത്ര ചെയ്തിട്ടുണ്ട്. കർണാടകത്തിലാണെങ്കിലും ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ആണെങ്കിലും. ഏതായാലും ഒരു അഞ്ച് മിനിറ്റോളം എടുത്തു. ഏതായാലും അവിടുന്ന് പുറത്ത് കിടന്നു. അപ്പോൾ വാളയാറിനോട് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്ഥലം കാണുമ്പോൾ നമുക്ക് ശരിക്കും ഒരു നൊസ്റ്റാൾജിക്കാണ്. പണ്ട് ലോറിയിലൊക്കെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് ഈ വാളയാറ് അടുത്ത് ചെല്ലുമ്പോഴത്തേക്കും നമുക്കൊരു ശരിക്കും ഒരു എക്സൈറ്റ്മെൻറ്റ്, അതിൻ്റെ ഒപ്പം ചെറിയൊരു പേടി. കാരണം നമുക്ക് പാസ്സാവാൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ, അങ്ങനെയുള്ള ഒരു ചെറിയൊരു ആകാംക്ഷയും കാര്യങ്ങളൊക്കെ. പേടിയെന്ന് പറയാനില്ല, ആകാംക്ഷ. ഇപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുന്നതിന് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഒരുപാട് ബ്ലോക്കും അതുപോലെ എന്തെങ്കിലും ഏതെങ്കിലും ഒരു ബില്ലിൽ പ്രശ്നങ്ങളും, മിക്കവാറും എന്തെങ്കിലും ബില്ലിലൊക്കെ അവിടുന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ പാഴ്സലുകളൊക്കെ ആണെങ്കിൽ ഏതെങ്കിലും ഒരു ബില്ലിലൊക്കെ പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് കടന്നു പോരാൻ പാടാണ്. ശരിക്കും എനിക്ക് അങ്ങനെ ഒരു അനുഭവം ശരിക്കും ഉണ്ടായിട്ടുണ്ട്. ബില്ലല്ല, ഞാനൊരു ബസ്സിൻ്റെ എൻജിൻ റീബിൽഡ് ചെയ്യുന്നതിനായിട്ട് ടി വി എസ്സിൽ കോയമ്പത്തൂർ കൊടുത്തിട്ട് അതായിട്ട് തിരിച്ച് വന്ന വഴി ഒരു പേപ്പർ കുറവ്, അതാണ് അവർ പറഞ്ഞത്. ആ പേപ്പർ ഏതാണെന്ന് വെച്ചാൽ ഇത് അങ്ങോട്ട് കൊണ്ടുപോയ പേപ്പറാണ്. അത് ശരിക്കും അവർ ന്യായമായിട്ടൊരു കാര്യം തന്നെയാണ് പറയുന്നത്. നമുക്ക് അതിനെക്കുറിച്ചുള്ള അറിവ് നമുക്ക് ശരിക്കും എൻ്റെ കൂടെ ആ ബസ്സിൻ്റെ ബസ് കമ്പനിയുടെ മാനേജർ എൻ്റെ കൂടെ വന്നിരുന്നെങ്കിൽ പോലും അത് പുള്ളിക്ക് ഇതിനെക്കുറിച്ച് വലിയ കാര്യമായിട്ടുള്ള ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കടന്നു പോരും എന്നുള്ളതായിരുന്നു. അപ്പോൾ കൃത്യം പന്ത്രണ്ട് മണിയോടുകൂടിയാണ് ഞങ്ങൾ ഈ വാളയാറ് എത്തിയത്. അപ്പോൾ അപ്പോൾ വാളയാറ് ചെക്ക് പോസ്റ്റിൻ്റെ ആ സൈഡിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കൂടെ റെയിൽവേ ലൈൻ പോകുന്നത് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ, അപ്പോൾ അങ്ങോട്ട് പോ പോയ ആ ഒരു പേപ്പർ ശരിക്കും ആവശ്യമായിരുന്നു. ഇത് അങ്ങോട്ട് കൊണ്ടുപോയി എന്നുള്ളതിൻ്റെ ആ ഒരു പേപ്പർ ആവശ്യമായിരുന്നു, അതുണ്ടായിരുന്നില്ല. അതുകൊണ്ട് ഈ പന്ത്രണ്ട് മണിയെന്ന് പറഞ്ഞാൽ അവിടെ ഡ്യൂട്ടി മാറുന്നൊരു സമയം കൂടെയാണ്. അപ്പോൾ വന്നിരുന്നപ്പോൾ തന്നെ ആ ഓഫീസർക്ക് ഫസ്റ്റ് കിട്ടിയ ഒരു വേറെ ഒരു ഇതായിരുന്നു കിട്ടിയിരുന്നത്, വേറൊരു വണ്ടിയുടെ ആയിരുന്നു കിട്ടിയിരുന്നത്. അതും ഈ പറഞ്ഞ പോലെ എന്തോ പ്രശ്നം. തൊട്ട് പുറമെ ഞാൻ നിൽക്കുന്നു. എൻ്റെ പുള്ളി അപ്പോൾ ഈ മാനേജരും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളിയാണ് അത് വച്ചു കൊടുത്തത്. പക്ഷേ അങ്ങ് അപ്പോൾ പുള്ളി പറഞ്ഞു അത് നമ്മൾ ഇത് ചെയ്ത് ഒന്നാമതന്ന് കാലത്ത് പോയിട്ട് ടി വി എസിൽ നമ്മൾ ഈ എൻജിൻ ഏതാണ്ട് പണി തീരുന്നു വരെ നമ്മളവിടെ വെയിറ്റ് ചെയ്ത് ആറ് മണിയോട് കൂടിയിട്ടാണ് അത് കയറ്റി കൊണ്ടുവന്നത്. അങ്ങനെ വന്ന് ഇപ്പോഴത്തേക്കും പന്ത്രണ്ട് മണിയായി രാത്രി. ഇതേ കാരണം പന്ത്രണ്ട് മണിയെന്ന് വെച്ചാൽ ശരിക്കും പന്ത്രണ്ട് മണി, കാലത്ത് ആറ് മണി, ഈ സമയങ്ങളൊക്കെ ശരിക്കും ലോറിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭീതിജനകമാണ്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വാളയാർ ആ സമയത്ത് ഡ്യൂട്ടി മാറുന്ന സമയമായിരുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ബ്ലോക്കാവും. ഏകദേശം കിലോമീറ്ററുകളോളം അങ്ങ് പുറകിലേക്ക് ബ്ലോക്കാവുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടാവാറുണ്ട്. ഞാനിപ്പോൾ ഈ വാളയാറ് ഈ പാസ് ചെയ്ത് കൊണ്ടിരുന്നപ്പോൾ ആ ഒരു കാര്യങ്ങൾ ഞാനിപ്പോൾ ഓർക്കുക. ഏതായാലും നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുകയാണ്. ഈ പാലം അങ്ങോട്ട് കഴിഞ്ഞ് കയറിയിട്ടുണ്ടെങ്കിൽ തമിഴ്നാടിൻ്റെ കാഴ്ചകളാണ്. ഏതായാലും ഒരു അര മുക്കാൽ മണിക്കൂർ നേരത്തെ അവിടുത്തെ പ്രയത്നം കൊണ്ട് പുള്ളിയെ കൺവിൻസ് ചെയ്യാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന മാനേജർ, പുള്ളിയാണെങ്കിൽ ഏകദേശം എൺപത് വയസ്സുള്ള ഒരു വയോവൃദ്ധൻ. ഏതായാലും പുള്ളി സ്ട്രോങ് ആയിരുന്നു. കാര്യങ്ങൾ പുള്ളിക്ക് ഒരുവിധം കാര്യങ്ങൾ മനസ്സിലായി. അപ്പോൾ പുള്ളിക്ക് ഓഫീസറെ കൺവിൻസ് ചെയ്യാൻ പറ്റി. അവിടുന്ന് പാസ്സായി പോരുകയും ചെയ്തു. ഏതായാലും ഞങ്ങൾ കോതമംഗലത്ത് തിരിച്ച് വന്നപ്പോഴത്തേക്കും മണി നാലായി. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. തമിഴ്നാടിൻ്റെ ഈ ഒരു പ്രദേശത്തെ കാഴ്ചകൾ നമ്മൾ വാളയാറിൽ നിന്ന് കടന്നു പോകുമ്പോഴുള്ള കുറേ ചാവടി, ചാവടി എന്നാണ് തമിഴ്നാട്ടിലെ ചെക്ക് പോസ്റ്റിന് തമിഴിൽ പറയുന്നത്. കുറേ ചാവടികളുടെ കാഴ്ചകളാണ്. അതിൻ്റെ ഒപ്പം ഈ പറഞ്ഞ പോലെ കുറേ വെയർ ഹൗസുകൾ, അതിൻ്റെ ഇടയ്ക്കൊക്കെ നല്ല മനോഹരമായിട്ടുള്ള തെങ്ങും തോപ്പുകൾ, അതുപോലെ ചെറിയ വാഴത്തോപ്പുകൾ, വേറെ എന്തെങ്കിലും കൃഷി ചെയ്യുന്ന സ്ഥലങ്ങൾ, അതൊക്കെ ഇതിൻ്റെ ഒപ്പം തന്നെ. പിന്നെ റിയൽ എസ്റ്റേറ്റിൻ്റെ ഒരു ഇപ്പം ഈ അടുത്ത് ഉള്ള സമയത്ത് കുറേ റിയൽ എസ്റ്റേറ്റിൻ്റെ ബിസിനസ്സിനും കൂടെ തമിഴ്നാട്ടിലുള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഒരു പക്ഷേ നമ്മളും അതിലിവിടെ കുറേ സ്ഥലങ്ങളൊക്കെ മേടിച്ചിരുന്നുണ്ടാകും. കാരണം പക്ഷേ ഇപ്പോൾ ഈ കോയമ്പത്തൂരിലേക്ക് ഒക്കെ ചെല്ലുമ്പോഴത്തേക്കും ഭയങ്കര വിലയായി തുടങ്ങിയെന്നാണ് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ളൊരു ചേട്ടൻ ശരിക്കും കോയമ്പത്തൂർ താമസിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയുന്നത് ഈ ഇവിടെയൊക്കെ ഒരുവിധം നല്ല വിലയായി തുടങ്ങി, അതായത് ഒരു പക്ഷേ നമ്മുടെ കേരളത്തിലെ വിലയുടെ ഒപ്പമൊക്കെ ആയി തുടങ്ങി എന്നുള്ള ഒക്കെയാണ് പുള്ളി പറയുന്നത്. ഏതായാലും റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ഇപ്പോൾ തമിഴ്നാട്ടിൽ ശരിക്കും തഴച്ച് വളർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ആദ്യം കാണിച്ച ആ മല നിരകളുടെ കാഴ്ചകൾ ഇപ്പോൾ കുറേ കൂടെ ക്ലിയറായിട്ടുണ്ട്. ശരിക്കും ആ പാലക്കാട് ചുരം എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തിൻ്റെ ശരിക്കും ഈ ഒരു ചുരത്തിലായിരിക്കും നമ്മൾ നമ്മൾ ആനക്കട്ടിയൊക്കെ പോകുന്ന ആ ഒരു സമയത്ത് ഈ ചുരമൊക്കെ കയറിയായിരിക്കും നമ്മൾ പോകുന്നത്. ഏകദേശം അത്രയും അകലത്തെ കുറേ ദൂരത്താണ് ഏതായാലും നിൽക്കുന്നത്. അതുപോലെ ഫ്ലൈ ഓവർ പാലക്കാട് നമ്മൾ തമിഴ്നാട്ടിലേക്ക് കയറുമ്പോഴത്തേക്കും ഫ്ലൈ ഓവറുകളുടെ കൈലാസമാണ് എല്ലായിടത്തും. എല്ലാ ഏതാണ്ട് ജംഗ്ഷൻ ഉണ്ടാവും എന്ന് അവർക്ക് ചെറിയൊരു ഇതുണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്ഥലങ്ങളിലൊക്കെ ഫ്ലൈ ഓവർ പണിത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബ്ലോക്ക് ഒരുപാട് കുറവുണ്ട്. ഇപ്പോൾ തന്നെ നമ്മൾ പാലക്കാട് നിന്ന് പോകുമ്പോൾ തന്നെ ഏകദേശം അഞ്ചോ ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ അഞ്ച് കിലോമീറ്ററിൻ്റെ ഉള്ളിൽ ഏകദേശം ആറ് സിഗ്നലുണ്ട്. അതും നാഷണൽ ഹൈവേയിലാണെന്ന് ഓർക്കണം. ഇത്രയും തിരക്കുള്ളൊരു നാഷണൽ ഹൈവേയിലാണെന്ന് ഓർക്കണം. പക്ഷേ ഈ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും യാതൊരു വിധത്തിലും തിരക്കുമില്ല. അപ്പോൾ ഓരോ മലനിരകളുടെയും പക്ഷേ അത് അതുപോലെ തന്നെ ഈ പ്രദേശങ്ങളുടെ എവിടെയാണ് ഈ നമ്മുടെ മരുതമല എന്ന് നിങ്ങൾ ഞാൻ കേട്ടിട്ടുണ്ട്. അത് ഏത് പ്രദേശത്താണെന്ന് എനിക്കറിയില്ല. അതുപോലെ ഞാനിപ്പോൾ ഇവിടെ ചെന്നാലും ഗാന്ധിപുരത്തു നിന്നാണ് ബസ് എന്ന് ഞാനിപ്പോൾ ഗൂഗിൾ ഗൂഗിൾ നോക്കിയപ്പോഴും വേറെ ആൾക്കാരോട് ചോദിച്ചപ്പോഴും മനസ്സിലാക്കിയത് ഗാന്ധിപുരത്തു നിന്നാണ് ഈ പറഞ്ഞ ഇഷ യോഗ സെൻറ്റർ. ആ സ്ഥലത്തിൻ്റെ പേരേതാണെന്ന് എനിക്കറിയ കൃത്യമായിട്ട് അറിയാൻ പാടില്ല. അങ്ങനെ നമ്മൾ മധുക്കര എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. ഏറ്റവും നൊട്ടോറിയസുമായിട്ടുള്ള ഒരു തുരങ്കമാണിത്. ഏകദേശം ഇതിൻ്റെ മുകളിൽ ഏകദേശം പതിനഞ്ചോ പതിനാറോ റെയിൽവേ ലൈനുകളുണ്ട്. ഇതിപ്പോഴും ആ പഴയ ആ ഒരു രീതിയിൽ തന്നെ നിൽക്കുന്ന ഒരു തുരങ്കമാണ്. കാരണം ഇനി അതിൻ്റെ വീതി കൂട്ടുക എന്ന് പറഞ്ഞാൽ വളരെ ഒരു പ്രയാസമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ഏതായാലും അതൊന്ന് അതിൻ്റെ മുകളിൽ കൂടെ ഏതെങ്കിലും തരത്തിലുള്ള കുറേ പൊക്കത്തിൽ തന്നെ വേണ്ടി വരും ശരിക്കും ഒരു ഫ്ലൈ ഓവർ ചെയ്യണമെങ്കിൽ തന്നെ. പക്ഷേ അവിടെ ചെറിയ വലിയ ക്യൂ ഒന്നും ഉണ്ടായിരുന്നില്ല. നമ്മളൊരു ഒമ്പത് മണിയൊക്കെ ആയ സമയമായതുകൊണ്ട് വലിയ ക്യൂ അങ്ങോട്ട് ചെല്ലുന്നില്ല. തമിഴ്നാട്ടിലെ കുറേ സ്ഥലങ്ങളുടെ ആ മധുക്കരയിലെ സ്ഥലങ്ങളുടെ കാഴ്ചകളാണ്. മധുക്കര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ തൊണ്ണൂറുകളിൽ ഒരുപാട് വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്നൊരു സ്ഥലമാണ് മധുക്കര. ഏതായാലും ആ ഒരു പ്രദേശം അങ്ങോട്ട് കഴിഞ്ഞിരിക്കുന്നു. അത് നൊട്ടോറിയസ് ആയിട്ടുള്ളൊരു സംഭവമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു കുറേ വാർത്തകൾ ആ സമയത്ത് തൊണ്ണൂറുകളിൽ നമ്മൾ പലപ്പോഴും പേപ്പറിൽ ഒരു പ്രധാന വാർത്തകളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. വളരെ ഗ്രേവിയസ് ആയിട്ടുള്ളൊരു സംഭവം കൂടിയാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഇപ്പോൾ നമ്മൾ ഇവിടെ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് എന്നാലും പറഞ്ഞ് പോയി എന്നുള്ളതേ ഉള്ളൂ. അത് നമ്മൾ ഉക്കടത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഉക്കടത്തിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് ഉള്ള ആ ഒരു ഫ്ലൈ ഓവറിലാണ് നമ്മളിപ്പോൾ. അപ്പോൾ താഴെ ഉക്കടം ബസ് സ്റ്റാൻഡാണ് റൈറ്റ് സൈഡിൽ. ഞാൻ ഈ ലെഫ്റ്റ് സൈഡിൽ ഇരിക്കുന്നതുകൊണ്ട് ആ ഒരു കാഴ്ചകളിലേക്ക് എനിക്ക് പോകാൻ പറ്റുന്നില്ല. പക്ഷേ ഈ ഒരു ഫ്ലൈ ഓവർ അതിമനോഹരമായിട്ടാണ് കാര്യം. ആ ഇത് ശരിക്കും ഈ ഫ്ലൈ ഓവർ ഇവിടെ പണിയേണ്ടി വന്നത് പൊള്ളാച്ചിക്ക് തിരിയുന്ന ആ ഒരു സ്ഥലത്താണ് ഈ ഫ്ലൈ ഓവർ വന്നിരിക്കുന്നത്. പക്ഷേ അത് ചെന്ന് ഇറങ്ങുന്നത് ഉക്കടത്താണ് താനും. ഈ ഫ്ലൈ ഓവർ ചെന്ന് തീരുന്നത് ഉക്കടത്താണ് താനും. അപ്പോൾ നമ്മൾ ആ ഫ്ലൈ ഓവറിൽ പോകുമ്പോൾ ഈ ഇവിടുത്തെ കുറേ പെട്ടി അടുക്കിയ പോലെയുള്ള വീടുകൾ. കാരണം ഈ പ്രദേശം നമ്മൾ നോക്കുമ്പോൾ ഒരു ഈ പറഞ്ഞ പോലെ ചേരി പോലെയുള്ള ഒരു പ്രദേശത്തൂടെയാണ് ഇത് പോകുന്നത് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴെ പെട്ടി അടുക്കിയ പോലെ പോലുള്ള വീടുകളുടെ കാഴ്ചയാണ്. അതുപോലെ ഈ പ്രസിദ്ധമായ ഈ ഒരു തടാകത്തിൻ്റെ കാഴ്ചയുണ്ട്. പക്ഷേ ഈ തടാകമൊക്കെ വെള്ളമൊക്കെ കുറേ മിക്കവാറും ക്ലീൻ ചെയ്ത് അതിൻ്റെ നാല് ചുറ്റും ആൾക്കാർക്ക് സമയം വൈ വൈ വൈകുന്നേരങ്ങളിൽ വിശ്രമിക്കുന്നതിനായിട്ടുള്ള ഒരു സെറ്റപ്പൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ ഒരുപാട് ഒരു പുരോഗമനം ഈ ഒരു മറ്റേ ഈ തടാകത്തിലെ വെള്ളമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിൽ നമ്മളൊരു പക്ഷേ ഒരു പക്ഷേ നമുക്ക് ചിലപ്പോൾ ഛർദ്ദിച്ച് പോവും, ആ ഒരു അവസ്ഥയിലൊക്കെ ആയിരുന്നു എനിക്ക് തോന്നുന്നു. ഈ ഏതായാലും ഇപ്പോൾ കണ്ടില്ലേ, ആ മുകളിലുള്ള ആകാശത്തിൻ്റെ അതേ ക്ലിയറായിട്ടുള്ള ഒരു പ്രതിബിംബം നമുക്ക് ആ വെള്ളത്തിൽ കാണാൻ പറ്റുന്നുണ്ട്. അങ്ങനെ അതുപോലെ കുറേ അങ്ങ് കരയിലാണെങ്കിലും നമുക്കിപ്പോൾ സൂം ചെയ്തിട്ടാണെങ്കിലും അത്രയും അങ്ങോട്ട് കിട്ടുന്ന ഒരു രീതിയല്ല. അങ്ങ് കരയിലാണെങ്കിലും ഇതിങ്ങനെ റൗണ്ട് ചെയ്ത് ആണ് ഈ തടാകത്തിൻ്റെ നാല് ചുറ്റും ഏകദേശം ഇതുപോലെയുള്ള പാർക്ക് പോലെയുള്ള സെറ്റപ്പുകളൊക്കെ ഉണ്ടാക്കി വൈകിട്ട് ആൾക്കാർക്ക് സമയം കളയുന്നതിനുള്ള ഒരു വിശ്രമിക്കുന്നതിനും നടക്കുന്നതിനും ഒക്കെയുള്ള ഒരു സെറ്റപ്പായിട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഒരുപാട് പേര് ഇത് ഉപയോഗിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. പലപ്പോഴും ഞാൻ വരുമ്പോൾ ഞാനൊരു എട്ട് മണിയൊക്കെ ചെയ് വരുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർ നടക്കുന്ന കാണാറുണ്ട്. അതുപോലെ ഈ ഫ്ലൈ ഓവർ ചെന്ന് ഇറങ്ങുന്നത് കാണുക, അതെത്ര കലാപരവുമായിട്ടും വേറെ യാതൊരു വിധ വാഹന വാഹനങ്ങൾ പോകുന്നതിന് യാതൊരു തടസ്സവും ഇല്ലാത്ത രീതിയിലാണ് ഈ ഒരു ഫ്ലൈ ഓവർ ചെന്ന് താഴത്തേക്ക് ഇറങ്ങുന്നത്. അതിങ്ങനെ ഏകദേശം ഒരു റൗണ്ട് ചെയ്ത് ആ ഒരു തടാകത്തിന് ആ തടാകം നമ്മൾ കാണിച്ച തടാകത്തിൻ്റെ തൊട്ടിപ്പുറയായിട്ട് ചെന്ന് ഇറങ്ങുവാണ്. അത് നേരെ കാണുന്നത് ആണ് ആ ഉക്കടത്തെ ആ ഒരു ജംഗ്ഷനാണ്, ബസ് സ്റ്റോപ്പ് അടക്കമുള്ള ജംഗ്ഷനാണ്. അങ്ങോട്ടാണ് നമ്മൾ ചെന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ഈ പറയുന്ന പോലെ പാർക്കിംഗ് സ്ഥലമായിട്ട് മാറ്റിയിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇവിടെ വേറെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോയെന്നൊന്നും നമുക്കറിയില്ല. ഏതായാലും അങ്ങോട്ട് ചെന്നപ്പോഴത്തേക്ക് ഈ പറഞ്ഞ പോലെ ചെറിയ ബ്ലോക്കായി കഴിഞ്ഞു. കാരണം ഇവിടുന്ന് നമ്മൾ ഒപ്പനക്കര വീഥി നമ്മൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒപ്പനക്കര സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ ഈ കോയമ്പത്തൂരിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു വീഥികളാണ്. പല റോഡുകളും ക്രോസ് ചെയ്യുന്നത് ഇതിൽ കൂടെയാണ്. ആ ഒരു വീതി, ഒരു തെരുവിൽ കൂടെയാണ് നമുക്ക് ഇനി പോകേണ്ടത്. അപ്പോൾ ഇതാണ് ആ ഫ്ലൈ ഓവറിൻ്റെ താഴെ നിന്നുള്ള ഒരു കാഴ്ച. അതും നല്ല രസകരമായിട്ട് തന്നെ, വളരെ രസ രസകരമായിട്ട് തന്നെയാണ് അത് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളിപ്പോൾ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒപ്പനക്കര വീഥിയിൽ ഒപ്പനക്കര തെരുവിലൂടെയാണ്. അതുപോലെ പല പ്രസിദ്ധമായ കടകളുടെയൊക്കെ ഷോറൂമുകളാണ് ഈ ഒരു പ്രദേശത്ത് ഇഷ്ടം പോലെ ഉള്ളത്. ഏതൊക്കെയോ ഈ പറഞ്ഞ പോലെ ചെന്നൈ സിൽക്സ്, അതുപോലെ ഉള്ള പല നമ്മൾ പ്രസിദ്ധമായിട്ടുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെയും ഓരോ ഷോറൂമുകൾ ഇവിടെ ഉണ്ട്. ഇപ്പോൾ ബാക്കിയുള്ള വ്യാപാര സ്ഥാപനങ്ങളുടെ കാഴ്ചകളൊക്കെ നമ്മൾ ഇതിൻ്റെ അപ്പുറത്തേക്കുള്ളതൊക്കെ ഇഷ്ടംപോലെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ കൂടുതൽ കാഴ്ചകളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം വരാം. അപ്പോൾ തൽക്കാലം നിർത്തുന്നു. Good bye.